എനിക്ക് ഓണം എന്ന് പറയുന്നത് പൂക്കളമോ ഓണക്കോടിയോ വടംവലിയോ വാഴയ്ക്കേറ്റോ ഒന്നും ആയിരുന്നില്ല.
പിന്നെ?
എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഓണക്കാലവും ഓണത്തിനിറങ്ങുന്ന കോമഡി ഓഡിയോ കാസറ്റുകളുടെ പുറകെ ഓടുന്ന സമയമായിരുന്നു. ഓഡിയോ കാസറ്റുകൾ മേടിക്കാൻ പറ്റില്ലെങ്കിൽ കാസറ്റ് കടയിൽ പോയി ഇരുന്ന് കേൾക്കുക, ഓഡിയോ കാസറ്റ് ചിലതെങ്കിലുമൊക്കെ മേടിച്ച് അടുത്ത വീടുകളിൽ പോയി ഇട്ട് കേൾക്കുക. ഒരു പരിധി വരെ ഒരു നർമ്മബോധം ഉണ്ടായതിനകത്തും ഇത്തരത്തിലുള്ള ഇന്ന് ഇപ്പോൾ പോലും നമ്മുടെ പരിപാടിയിൽ കേശവമാമന്റെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ പാരഡികളോടൊരു താല്പര്യം ഉണ്ടായതും എല്ലാം അത്തരത്തിലുള്ള കാസറ്റുകൾ ജീവിതത്തിൽ നൽകിയ അല്ലെങ്കിൽ ചെലുത്തിയ സ്വാധീനമാണ്.
സ്വാധീനം.
അത്തരത്തിലുള്ള കാസറ്റ് കാലഘട്ടത്തെയും ആ കാലഘട്ടത്തിലെ ഓണത്തെയും ഓണപ്പരിപാടികളെയും എല്ലാം ഓർക്കുന്നു. മാത്രമല്ല, ടെലിവിഷനിൽ ഞാൻ ആദ്യമായി പരിപാടി അവതരിപ്പിച്ചത് ഒരു ഓണക്കാലത്താണ്, ഒരു ഓണം പ്രോഗ്രാമിനാണ് എന്നുള്ളതും ഓണം എനിക്ക് വലിയ ഓർമ്മ തരുന്ന ഒന്നാണ്.
സ്പെഷ്യലാണ്, അതെ.
അങ്ങനെ ആദ്യമായി ഒരു ടെലിവിഷൻ പരിപാടിയിൽ എൻ്റെ മുഖം കാണിച്ചത്, എൻ്റെ വീട്ടിൽ കേബിൾ TV ഇല്ലാത്ത സമയത്ത് ആദ്യമായി ഒരു ടെലിവിഷനിൽ എൻ്റെ മുഖം കാണിച്ച ആള് തന്നെയാണ് ഇന്നത്തെ ഈ സ്പെഷ്യൽ എപ്പിസോഡുകളുടെ തുടക്കത്തിലെ ഈ ഫസ്റ്റ് എപ്പിസോഡിൽ അതിഥിയായി എത്തുന്നത്. ആ കലാകാരനെ, ആ നടനെ, ആ നിർമ്മാതാവിനെ, സംവിധായകനെ, ദേശീയ അവാർഡ് ജേതാവിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, സലീമേട്ടൻ. സലീമേട്ടൻ നമസ്കാരം.
നമസ്കാരം.